ശ്രീ നിപുൺ ചെറിയാൻ, ഇത് ഇപ്പോൾ വരുന്ന തൊഴിലാളികളിൽ പലരുമൊക്കെ ഈ വ്യാജ തിരിച്ചറിയൽ രേഖകളായിട്ട് വരുന്നുണ്ട്. അതുപോലെ ഇവിടെ പാർപ്പിച്ചിരിക്കുന്നവർക്കൊക്കെ തന്നെ അവരുടെ അവരെക്കുറിച്ചുള്ള വിവര ശേഖരണം, രജിസ്ട്രേഷൻ, ആരോഗ്യ പരിപാലനം ഇതിനൊക്കെയായിട്ടാണ് ആവാസ് പദ്ധതിക്ക് തൊഴിൽ വകുപ്പ് രൂപം നൽകിയത്. പക്ഷേ അത് വേണ്ടത്ര ഫലം കണ്ടില്ല എന്നുള്ളതാണ്.
ഞാനൊന്ന് നേരത്തെ പറഞ്ഞൊരു കാര്യം ക്ലാരിഫൈ ചെയ്തോട്ടെ. നൂറ്റി അമ്പത് രൂപ എന്ന് പറഞ്ഞാൽ തൊട്ട് മുൻകാലഘട്ടങ്ങളെ സൂചിപ്പിച്ചാണ്. But to the point, contract large scale construction സൈറ്റ്സിലൊക്കെ നമ്മൾ പൊതുവെ പുറത്ത് കാണുന്ന എണ്ണൂറ് ആയിരം ഒക്കെ വാങ്ങിക്കുന്നതിനൊക്കെ പകുതി റേറ്റിന് മൾട്ടിപ്പിൾ വലിയ ടീമുകളായിട്ട് അന്യ സംസ്ഥാനത്ത് നിന്ന് ആളുകൾ വന്ന് കൺസ്ട്രക്ഷൻ സൈറ്റിൽ വർക്ക് ചെയ്യുന്നുണ്ട് ഇവിടെ പല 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 കേരളത്തിൽ പല സ്ഥലങ്ങളിലും. ഫോർ your information, നൂറ്റമ്പത് എന്നുള്ളൊരു ഫിഗർ അല്ല, but half the wages that is usually given to general labourers. So that is a fact. ഒന്ന്. രണ്ടാമത് വേറൊരു കാര്യം, ഇപ്പോ ഇപ്പൊ സൂചിപ്പിച്ച സർക്കാർ പദ്ധതികളടക്കം പലതും നടപ്പിലാക്കാനായിട്ട്, അതിപ്പോ ക്ഷേമ പദ്ധതികൾ പലതും ലേബറേഴ്സിന്റെ കാര്യത്തിലാണെങ്കിലും മലയാളികളുടെ കാര്യത്തിലാണെങ്കിലും പലതും എഫക്റ്റീവായിട്ട് നടക്കുന്നില്ല. അത് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള വീക്ക്നെസ്സും ഗവൺമെന്റ് സംവിധാനങ്ങളുടെ പരാജയമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇവിടെ നമ്മൾ ഈ സർവേലൻസ് ആണെങ്കിലും ക്രൈം പ്രിവെൻഷൻ ആണെങ്കിലും ക്രിമിനൽ ടെൻഡൻസി ഉള്ള ആളുകൾ അതിഥി തൊഴിലാളികളുടെ ഇടയിൽ ഉണ്ടെങ്കിൽ അത് പ്രിവെന്റ് ചെയ്യണമെങ്കിൽ അതിഥി തൊഴിലാളികളുടെ സഹകരണം ഇല്ലാണ്ട് പറ്റില്ല. അതൊരു റിയാലിറ്റിയാണ്. നമ്മളിപ്പോ മലയാളികളുടെ ഇടയിൽ ക്രൈം പ്രിവെന്റ് ചെയ്യുന്നത് അമ്പതിനായിരം പോലീസുകാർ ഇരുന്നിട്ടല്ല, പോലീസുകാരെ കൊണ്ടത് പറ്റൊന്നുമില്ല. നമ്മൾ ഒന്നാമത് പ്രിസംപ്ഷൻ ഓഫ് ക്രൈം വെച്ചിട്ട് വർക്ക് ചെയ്യാനും പറ്റില്ല. മലയാളികളുടെ ഇടയിൽ എങ്ങനെയാണ് ക്രൈം റിലേറ്റീവ്ലി പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്നത്? മലയാളികളായ ജനങ്ങളുടെ സമൂഹത്തിന്റെ ഇൻവോൾവ്മെന്റ് അതിനകത്തുള്ളത് കൊണ്ടാണ്. അപ്പൊ നമ്മൾ ഈ ലക്ഷക്കണക്കിന് വരുന്ന അതിഥി തൊഴിലാളികളുടെ ഇടയിൽ crime preven preventive methods successful ആകണമെങ്കിൽ അവരുടെ സഹകരണം വേണ്ടി വരും. അവരുടെ ആസ് എ കമ്മ്യൂണിറ്റി അവരുടെ സഹകരണം വേണമെങ്കിൽ ഇവിടെ മുമ്പ് പറഞ്ഞ പോലുള്ള ഒരു സോഷ്യൽ സപ്പോർട്ട് സിസ്റ്റവും അവരെ അവരെ ആക്സെപ്റ്റബിൾ ആണ്, അവരോട് നമ്മളെങ്ങനെ പെരുമാറുന്നു, അവർ ഈ പറഞ്ഞ പോലെ അവരുടെ പേര് വിളിക്കുന്നുണ്ടോ എന്നൊക്കെ ആ കാര്യങ്ങളൊക്കെ റെലവെന്റ് ആവുന്നുണ്ട്. അപ്പോ അത്തരം ചെറിയ ചെറിയ മൾട്ടിപ്പിൾ ഫാക്ടേഴ്സ് പ്ലേ ഔട്ട് ചെയ്തുകൊണ്ട് ഈ വിഭാഗത്തിലെ, അതായത് തൊഴിലാളി വർഗത്തിലെ, ഈ അതിഥി തൊഴിലാളി വർഗത്തിലെ ആളുകളുടെ അവർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ അവർക്ക് തോന്നണം ഇത് കുറച്ചും കൂടി നല്ല രീതിയിൽ ഇപ്പൊ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു, ഇങ്ങനെ കുറച്ച് പേര് വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നു, അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം അല്ലെങ്കിൽ അവരെ കൺട്രോൾ ചെയ്യണമെന്ന് അവര് തന്നെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയാലേ പ്രിവെന്റീവ് ആയിട്ടുള്ള എന്ത് മെത്തേഡ് മെത്തേഡും സക്സസ്ഫുൾ ആവുള്ളൂ. പിന്നെ ടോയ്ലറ്റിന്റെ കാര്യം കൂടി ഞാൻ പ്രത്യേകം പറയും. പറമ്പിൽ ടോയ്ലറ്റിൽ പോകുന്നതാണ് അടച്ചിട്ട മുറിയിൽ നൂറ് പേര് ടോയ്ലറ്റിൽ പോകുന്നതിനേക്കാളും വൃത്തിയുള്ളത്. അപ്പൊ പല വടക്കേ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും എനിക്ക് തോന്നുന്നു പറമ്പില് ഈ മലമൂത്ര വിസർജനത്തിന് ഉപയോഗിക്കുമ്പോൾ ആ ഓപ്പൺ ആയിട്ട് തുറസായ സ്ഥലങ്ങളിൽ ഉപയോഗിക്കുന്നതാണ്. ഇവിടെ ഒരു മുറിയിൽ വന്നിട്ട് ഒരു അടച്ചിട്ട ഒരു പത്ത് സ്ക്വയർ ഫീറ്റ് പോലും ഇല്ലാത്തൊരു മുറിയിൽ വന്ന് നൂറ് പേര് ഉപയോഗിക്കുന്നത്. അപ്പോ എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ള കമ്പനിയുടെ സഹകരണം കിട്ടില്ല എന്നുള്ള ഒരു ഒരു കാര്യം ബോധ്യമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് ആ അവരുടെ സഹകരണം ഈ കാര്യത്തിൽ എങ്ങനെ നേടിയെടുക്കാം എന്നുള്ളത് ശ്രദ്ധിക്കണം.
ഓക്കെ ഓക്കെ ശ്രീ ആ.